ഹലോ, അപ്പോൾ ഇത് ഒരു വൈകുന്നേരമാണ് കേട്ടോ. അപ്പം ഞാൻ ദേ പാട്ടൊക്കെ ഇട്ട് ചില്ല് ചെയ്തിട്ട് തൂത്ത് തുടയ്ക്കാൻ വേണ്ടി പോവാം. ഈ ഒരു പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ചേ കേട്ടോണ്ടിരിക്കുക കേട്ടോ. നമ്മൾ പാട്ടൊന്നും ഇല്ലാണ്ട് ഞാനിങ്ങനെ ശാന്തമുഖമായിട്ട് തൂക്കുകയും തുടക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു പണി തീരാത്ത പോലെ തോന്നും. പാട്ടൊക്കെ ഇട്ടിട്ട് ഒന്ന് ചില്ല് ചെയ്തിട്ട് ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യുമ്പം നമ്മൾ ആ ഒരു എഫേർട്ട് എടുക്കണത് അറിയുകയില്ല. പറയണ നിമിഷ നേരം കൊണ്ട് നമ്മുടെ പരിപാടി തീരണ പോലെ തോന്നും. അങ്ങനെ തൂത്തും തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊക്കെ ഒന്ന് കുളിച്ചു, മേല് കഴുകിയിട്ടുള്ളൂ, തല കഴുകിയിട്ടില്ല. ചായയൊക്കെ കുടിച്ചു. പിന്നെ എന്താ, കസിൻസ് സിനിമ. ഈ സിനിമ ആദ്യമൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വളിപ്പ് സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ രണ്ടാമത് കണ്ടപ്പം എന്തോ ഒരു ഇഷ്ടം. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളൊന്ന് വെളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ടൊരു പൂതി. അപ്പം അങ്ങനെ ദേ ഈ ഒരു സാധനം വാങ്ങിച്ചു. അതിന് സ്റ്റിക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കഷ്ടപ്പെട്ട് കഴിക്കണം. പക്ഷെ അപാര ടേസ്റ്റായിരുന്നു കേട്ടോ. മാംഗോയും വാനിലയുടെ ഫ്ലേവർ വന്നിട്ട്. പിന്നെ വീട്ടിൽ വന്നിട്ട് നമ്മൾ നമ്മുടെ ടൂറിസ്റ്റ് ഫാമിലി സിനിമ കണ്ടു. ഒരു രക്ഷയില്ല, അടിപൊളി സിനിമ. അപ്പം.